നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ഏപ്രിൽ മാസം 26-ാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കണം. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്യണം. അതോടൊപ്പം എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ മറക്കാതെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ഇന്നും ഉയർന്ന ചൂടിന് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന് മുന്നറിയിപ്പ്. മുൻകരുതലിന്റെ ഭാഗമായിട്ട് ഇന്ന് 7 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. താപനില ഉയർന്നതും ഈർപ്പമുള്ള വായുവും കാരണം അസ്വസ്ഥതയുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ പൊതുജനങ്ങളെല്ലാവരും തന്നെ ജാഗ്രത പാലിക്കണമെന്നും അതോടൊപ്പം തന്നെ രാവിലെ 11 മണി മുതൽ വൈകിട്ട് 3 മണി വരെയുള്ള സമയം നേരിട്ട് വെയിലേൽക്കരുതെന്നും കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. അതേസമയം കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായിട്ട് കേരള തീരത്ത് ഇന്ന് രാത്രി ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്ര സ്ഥിതിപഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് സംസ്ഥാനത്തെ തൊഴിലുറപ്പ് പദ്ധതിക്കായിട്ട് ആവശ്യമായിട്ടുള്ള വിഹിതം 1000 കോടി രൂപയ്ക്ക് മുകളിലാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. നിലവിൽ ഈ തുകയാകട്ടെ 2025-26 സാമ്പത്തിക വർഷത്തേക്കും അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷത്തെ കുടിശ്ശിക കൊടുക്കാനുള്ളവർക്ക് അതിനുവേണ്ടി ആവശ്യമായിട്ടുള്ള തുകയാണ് ഇപ്പോൾ കൃത്യമായിട്ടും അനുവദിച്ചിട്ടുള്ളത്. വളരെ വൈകാതെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഇതിൻ്റെ വിതരണം ആരംഭിക്കുന്നതായിരിക്കും. കഴിഞ്ഞ സാമ്പത്തിക വർഷം തൊഴിലുറപ്പ് പ്രവർത്തികളിൽ ഏർപ്പെടുകയും എന്നാൽ അക്കൗണ്ടിലേക്ക് അതിൻ്റെ കൃത്യമായിട്ടുള്ള വേതനം ലഭിക്കാതിരിക്കുകയും ചെയ്തവരെല്ലാം തന്നെ ഈ അറിയിപ്പ് തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. വരും ദിവസങ്ങളിൽ തന്നെ നമ്മൾ ചെയ്ത പ്രവൃത്തിയുടെ ശമ്പളം കൃത്യമായിട്ട് നമുക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ പാർപ്പിട പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ നമ്മുടെ സംസ്ഥാനത്തും ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ രജിസ്ട്രേഷൻ ഫോം ഉൾപ്പെടെയുള്ള വിവിധ കാര്യങ്ങളുണ്ട്. എന്നാൽ നമ്മുടെ സംസ്ഥാനത്താകട്ടെ ഈ പദ്ധതി അത് life mission സ്കീമുമായിട്ട് ലയിപ്പിച്ചാണ് നടപ്പിലാക്കുന്നത്. അതായത് life mission പദ്ധതിയിൽ നിന്ന് അപേക്ഷ വെച്ച ഗുണഭോക്താക്കളുടെയൊക്കെ തന്നെ ലിസ്റ്റ് അത് കൃത്യമായി എടുത്ത് അതിൽ നിന്ന് മുൻഗണന അടിസ്ഥാനമാക്കിയായിരിക്കും ഇവിടെ ആവാസ് യോജനയുടെ പാർപ്പിട പദ്ധതിയിൽ അംഗീകാരം നൽകി അവർക്ക് പാർപ്പിടം അനുവദിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് വിവിധ മേഖലകളിൽ പുതുതായിട്ട് രജിസ്ട്രേഷൻ ആരംഭിക്കുന്നതിനുള്ള ഒരു പ്രതിഷേധം ഉയർന്നു വരുന്നു. ആദ്യഘട്ടത്തിൽ അങ്ങനെ രജിസ്ട്രേഷൻ ഫോം ഫിൽ ചെയ്ത് കൃത്യമായിട്ട് പുതിയ ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമായിരുന്നു എങ്കിൽ ഇപ്പോൾ അത് വേണ്ട എന്ന് വെച്ചുകൊണ്ട് life mission പദ്ധതിയിൽ നിന്ന് അർഹരായിട്ടുള്ള ഗുണഭോക്താക്കളെയൊക്കെ തന്നെ കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ പുതുതായിട്ട് അപേക്ഷിക്കാൻ ഒരുപാട് ആളുകൾക്ക് സാധിക്കാതെ വരുന്ന ഒരു സാഹചര്യമാണ്. ആവാസ് യോജന പാർപ്പിട പദ്ധതിക്ക് 72,000 രൂപ കേന്ദ്ര സഹായമായിട്ട് അനുവദിക്കുന്നുണ്ട്. ബാക്കി തുക സംസ്ഥാന സർക്കാരാണ് കണ്ടെത്തേണ്ടത്. ഏകദേശം 4 ലക്ഷം രൂപയോളമാണ് ഇത്തരത്തിൽ ധനസഹായമായിട്ട് അനുവദിക്കുന്നത്. ഇതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് പ്രവർത്തനങ്ങളിൽ 90 ദിവസം അത് നമ്മുടെ വീട്ടിൽ കൂടി പൂർത്തീകരിക്കാനുള്ള അവസരവും ഇതിലൂടെ ഒരുക്കി തരുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ വിതരണം ഇനി മെയ് മാസമാണ് ഉണ്ടാവുക.
കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളായിരിക്കും നമുക്ക് ലഭിക്കുക. 2 ഗഡുക്കൾ 3200 രൂപയുടെ വിതരണമായിരിക്കും മെയ് മാസം ഉണ്ടാവുകയെന്നാണ് ധനമന്ത്രി KN Balagopal ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ വാർഷികാഘോഷ പരിപാടികൾ എല്ലാം തന്നെ ഉദ്ഘാടനം ചെയ്ത് വിവിധ മേഖലകൾ, ജില്ലകൾ കേന്ദ്രീകരിച്ചെല്ലാം തന്നെ ഇപ്പോൾ വിവിധ ആഘോഷങ്ങൾ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ കൃത്യമായിട്ട് പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ അതിൻ്റെ കുടിശ്ശിക കൂടി ചേർത്ത് വിതരണം ചെയ്യുന്ന ക്രമീകരണങ്ങളൊക്കെ തന്നെ ഇപ്പോൾ സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വരാൻ പോകുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് തന്നെ ഈ ഒരു ആനുകൂല്യം അത് കുടിശ്ശിക ഉൾപ്പെടെ പൂർണ്ണമായിട്ട് നൽകി തീർക്കുകയും ചെയ്യുന്നതായിരിക്കും. ഏപ്രിൽ മാസം അവസാന ആഴ്ചയിൽ ഒരു ഗഡു കൂടി വിതരണം ചെയ്യുന്ന രീതിയിലേക്കായിരുന്നു സർക്കാർ ആദ്യം ആലോചനകൾ നടത്തിയിരുന്നത്. പക്ഷേ മെയ് മാസം 2 ഗഡുക്കൾ ഒരുമിച്ച് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് പിന്നീട് തീരുമാനിച്ചത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ റേഷൻ കാർഡ് ഉടമകളും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും റേഷൻ ആനുകൂല്യങ്ങൾ ഇനി വാങ്ങാനുള്ളവർ അവരെത്രയും വേഗം തന്നെ നിങ്ങളുടെ ആനുകൂല്യങ്ങൾ വാങ്ങിയെടുക്കുക. സപ്ലൈകോ വഴി സബ്സിഡി പ്രൊഡക്റ്റുകളുമൊക്കെ തന്നെ വാങ്ങാനായിട്ട് സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നോൺ സബ്സിഡി പ്രൊഡക്റ്റുകൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഇപ്പോൾ സംസ്ഥാനത്ത് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ റേഷൻ കടകൾ വഴി ആനുകൂല്യം വാങ്ങാത്തവർ തീർച്ചയായിട്ടും നിങ്ങളുടെ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നീലവെള്ള APL വിഭാഗത്തിലെ റേഷൻ കാർഡുകൾ, അതുപോലെ തന്നെ BPL വിഭാഗത്തിലെ റേഷൻ കാർഡുകൾ, അതോടൊപ്പം തന്നെ AY വിഭാഗത്തിലെ കാർഡ് ഉടമകൾ എല്ലാവരും തന്നെ ഈ ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് വാങ്ങേണ്ടതാണ്. തുടർച്ചയായിട്ട് ആനുകൂല്യങ്ങൾ വാങ്ങാത്തവരുടെ റേഷൻ കാർഡ് മുൻഗണന നഷ്ടമാകുന്നത് ഉൾപ്പെടെ അത് കാരണമാകും. അതുകൊണ്ട് തന്നെ റേഷൻ ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് വാങ്ങുന്നതിന് വേണ്ടിയിട്ട് എല്ലാ കാർഡ് ഉടമകളും ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഏപ്രിൽ മാസം 25-ാം തീയതി വെള്ളിയാഴ്ച സ്വർണ്ണവിലയിൽ മാറ്റമില്ല. 22 കാരറ്റ് സ്വർണ്ണത്തിന് പവന് 72,000-ന് മുകളിൽ തുടരുന്നു. 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 9,005 രൂപയിലും പവന് 72,040 രൂപയിലുമാണ് വ്യാപാരം നടന്നത്. 24-ാം തീയതി വ്യാഴാഴ്ച സ്വർണ്ണവിലയിൽ നേരിയ ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 10 രൂപയും പവന് 80 രൂപയുമാണ് കുറഞ്ഞത്. ഗ്രാമിന് 9,005 രൂപയിലും പവന് 72,040 രൂപയിലുമാണ് വ്യാപാരം നടന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.